വിവാഹമുറപ്പിച്ച സുഹൃത്തിന്റെ വീട്ടിൽ വിരുന്നിനെത്തിയ രണ്ട് വിദ്യാർത്ഥിനികൾ പുഴയിൽ മുങ്ങി മരിച്ചതിന്റെ ഞെട്ടലിലാണ് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്ക് സമീപത്തെ പടിയൂർ നിവാസികൾ. ഇരിക്കൂർ സിബ്ഗ കോളേജിലെ ബി എസ് സി സൈക്കോളജി വിദ്യാർത്ഥികളായ എടയന്നൂർ ഹഫ്സത്ത് മൻസിലിൽ ഷഹർബാനയും ചക്കരക്കൽ നാലാം പീടിക ശ്രീലക്ഷ്മി ഹൗസിൽ സൂര്യയുമാണ് നാടിനെ നടുക്കി പൂവം പുഴയിൽ ഒഴുകിപ്പോയത്. കോളേജിൽ നിന്നും സപ്ലിമെന്ററി പരീക്ഷ കഴിഞ്ഞ് സഹപാഠിയായ പടിയൂരിലെ ജസീനയുടെ വീട്ടിലെത്തിയതായിരുന്നു ഇരുവരും. തൊട്ടടുത്തുള്ള പുഴയോരത്തെത്തി കാഴ്ചകൾ ആസ്വദിച്ചും സെൽഫിയും ഫോട്ടോയും വീഡിയോയും പകർത്തുകയായിരുന്നു. പുഴയിലിറങ്ങിയും മറ്റുമായിരുന്നു ചിത്രങ്ങളും വീഡിയോകളും പകർത്തിയത്. കരയിൽ നിന്നും ജസീനയാണ് മൊബൈലിൽ പകർത്തിയത്. കളിയും ചിരിയുമായി പെൺകുട്ടികൾ പുഴയിലിറങ്ങുന്നതെല്ലാം മീറ്ററുകൾ അകലെ നിന്ന് മീൻ പിടിക്കുകയായിരുന്ന രണ്ടുപേർ കാണുന്നുണ്ടായിരുന്നു. ഇരുവരും പെൺകുട്ടികളോട് പലതവണ വിളിച്ചു പറഞ്ഞിരുന്നുവെന്ന് പടിയൂരിലെ മുഹമ്മദ് അലിയും ജബ്ബാറും പറയുന്നു. അവിടെ ഇറങ്ങരുതെന്നും അപകടമാണെന്നും വിളിച്ചു പറഞ്ഞിരുന്നു. കഴുത്തറ്റം വെള്ളത്തിൽ ഇറങ്ങിയപ്പോഴും കയറിപ്പോവാൻ പറഞ്ഞു. അപ്പോൾ കുട്ടികളുടെ മറുപടി ഇതായിരുന്നു, കുഴപ്പമില്ല, ഞങ്ങൾ മുങ്ങില്ല എന്ന് അവർ തിരിച്ചു പറഞ്ഞു. പൊടുന്നനെയാണ് രണ്ടുപേരും മുങ്ങിത്താഴ്ന്നത്. മുഹമ്മദ് അലിയും ജബ്ബാറും മീൻവല കരക്കെത്തിച്ച് അവിടേക്ക് പോവാൻ നിൽക്കുമ്പോഴേക്കും നിമിഷങ്ങൾക്കകം അവർ അപ്രത്യക്ഷമായി പോയിരുന്നു. പഴശ്ശി ജലസംഭരണിയുടെ റിസർവോയർ ഭാഗമാണ് പടിയൂർ പൂവമ്പുഴ. ഇരുവരും മീൻ പിടിക്കുന്നതിന്റെ ഇരുന്നൂറ് മീറ്റർ അകലെയാണ് വിദ്യാർത്ഥികൾ പുഴയിലിറങ്ങിയത്. ഒരു കുട്ടി മുങ്ങുന്നതിനിടെ ഇവരുടെ വലയിൽ കുരുങ്ങിയിരുന്നു. വലിച്ച് കരക്കടുപ്പിക്കുന്നതിനിടെ വലയിൽ നിന്നും വേർപെട്ട് പുഴയിലെ ചുഴിയിലേക്ക് മറഞ്ഞുപോയെന്ന് ഓർക്കുമ്പോൾ തന്നെ മുഹമ്മദ് അലിയുടെ കണ്ടമിടറുന്നു. ഉറ്റ സുഹൃത്തുക്കൾ പുഴയിൽ വീണതോടെ കരയിൽ നിന്നും മൊബൈലിൽ ഫോട്ടോ പകർത്തുകയായിരുന്ന ജസീന അലറി വിളിച്ചെങ്കിലും അല്പസമയത്തിനകം തന്നെ ബോധരഹിതയായി. വീട്ടിൽ നിന്നും പുഴയോരത്തേക്ക് പോകുമ്പോൾ തന്നെ വെള്ളത്തിൽ ഇറങ്ങരുതെന്ന് പലതവണ പറഞ്ഞിരുന്നതായി ജസീനയുടെ ഉമ്മ റഹ്മത്ത് പറയുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചോടെയാണ് ദാരുണ സംഭവം നടന്നത്. എടയന്നൂർ ഹഫ്സത്ത് മൻസിലിൽ പരേതനായ മുഹമ്മദ് കുഞ്ഞി ഹഫ്സത്ത് ദമ്പതികളുടെ മകളാണ് ഷഹർബാന. വിവാഹിതയാണ്. ഏതാനും മാസം മുമ്പാണ് പിതാവ് മരണപ്പെട്ടത്. ചക്കരക്കൽ നാലാം പീടികയിലെ ശ്രീലക്ഷ്മി ഹൗസിൽ പ്രതീഷ് സൗമ്യ ദമ്പതികളുടെ മകളാണ് സൂര്യ. പുഴയിൽ കാണാതായ വിദ്യാർത്ഥികളെ കണ്ടെത്താൻ ഫയർഫോഴ്സും മുങ്ങൽ വിദഗ്ധരും നാട്ടുകാരും ഇന്നലെയും ഇന്നുമായി തിരച്ചിൽ ഊർജിതമാക്കിയെങ്കിലും കണ്ടെത്താനായില്ല. മുങ്ങൽ വിദഗ്ധരുടെ സംഘം ഏറെ നേരം ഡിങ്കിയും മറ്റും ഉപയോഗിച്ച് ഇന്നലെ രാത്രി ഏഴ് മുപ്പത് വരെ തിരച്ചിൽ നടത്തി. ഇന്ന് രാവിലെ ഏഴോടെ വീണ്ടും തിരച്ചിൽ പുനരാരംഭിച്ചെങ്കിലും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല.